നമസ്കാരം. ഹഷ് മണി കേസിൽ കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനുള്ള ശിക്ഷ ഈ മാസം 10-ന് വിധിക്കും. അന്ന് Trump കോടതിയിൽ ഹാജരാകണം എന്നാണ് ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. ഈ മാസം 20-ാം തീയതിയാണ് donald trump രണ്ടാമതും അമേരിക്കൻ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേൽക്കുന്നത്. എന്നാൽ ഡൊണാൾഡ് ട്രംപിനെ കോടതി ശിക്ഷിക്കാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ അവിടെ നിന്ന് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഹഷ് മണി നൽകൽ, ഇത് മറച്ചു വയ്ക്കാൻ വ്യാജ ബിസിനസ് രേഖകൾ ചമയ്ക്കൽ തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്കാണ് ട്രംപിന് ശിക്ഷ വിധിക്കുക. ട്രംപിനെ കേസിൽ ഉപാധികൾ കൂടാതെ വിട്ടയക്കും എന്ന് തന്നെയാണ് പൊതുവെ കരുതപ്പെടുന്നത്. രണ്ടാമത് പ്രസിഡന്റായി വിജയിച്ചതിനെ തുടർന്ന് തന്നെ തന്നെ കേസിൽ നിന്ന് ഒഴിവാക്കുന്നതിനുള്ള ശ്രമങ്ങൾ donald trump ആരംഭിച്ചിരുന്നു. അമേരിക്കയിൽ മറ്റൊരു നിയമപ്രശ്നമുള്ളത്, അമേരിക്കൻ പ്രസിഡന്റിനെ ഒരിക്കലും കോടതി ശിക്ഷിക്കാൻ കഴിയുകയില്ല. എന്നാൽ ഈ മാസം 20-ന് മാത്രമാണ് donald trump സത്യപ്രതിജ്ഞ ചെയ്യുന്നത് എന്നുള്ള മറ്റൊരു കാര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. എങ്കിലും അമേരിക്കൻ പ്രസിഡന്റായി donald trump തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥിതിക്ക് കോടതിയിൽ നിന്നൊരു പ്രതികൂല ഉത്തരവുണ്ടാകാനുള്ള സാധ്യത കുറവാണ് എന്നാണ് കരുതപ്പെടുന്നത്. നേരത്തെ മറ്റു ചില കേസുകളിൽ ഡൊണാൾഡ് ട്രംപിന് രണ്ടാമതും പ്രസിഡന്റാവുന്നത് അനുഗ്രഹമായി മാറുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഈ കേസ് നിയമവിരുദ്ധമാണെന്നും ശിക്ഷ വിധിക്കാനുള്ള നീക്കം ഉടൻ തള്ളിക്കളയണമെന്നും ട്രംപിൻ്റെ അഭിഭാഷകർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ന്യൂയോർക്കിലും ജോർജിയയിലും ഉൾപ്പെടെ 4 ക്രിമിനൽ കേസുകളാണ് Trump നേരിടുന്നത്. ഇതിൽ രണ്ടെണ്ണം ഫെഡറൽ സ്വഭാവമുള്ളതാണ്. 2016 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് പോൺ താരം സ്റ്റോമി ഡാനിയൽസിന് പണം നൽകിയതുമായി ബന്ധപ്പെട്ടാണ് Trump ഇപ്പോൾ കേസിൽ വിചാരണ നേരിട്ടത്. സ്റ്റോമി ഡാനിയലുമായി ട്രംപിന് വഴിവിട്ട ബന്ധമുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇക്കാര്യം പുറത്ത് പറയാതിരിക്കുന്നതിന് വേണ്ടി 2016 പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് ഇവർക്ക് വൻതോതിലുള്ള പണം നൽകി എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഈ സംഭവം പുറത്തു വന്നതോടെ താനല്ല, തൻ്റെ അഭിഭാഷകനാണ് പണം നൽകി സ്വാധീനിക്കാൻ ശ്രമിച്ചതെന്നായിരുന്നു Trump അന്ന് വാദിച്ചത്. എന്നാൽ കോടതി ഇക്കാര്യം അന്ന് അംഗീകരിച്ചിരുന്നില്ല. അഭിഭാഷകനാണ് പണം സ്റ്റോമി ഡാനിയലിന് നൽകിയത് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി ട്രംപും സംഘവും വ്യാജരേഖകൾ ചമച്ചു എന്ന് മറ്റൊരു കേസ് കൂടി ഉണ്ട്. എന്നാൽ ട്രംപിൻ്റെ അന്നത്തെ അഭിഭാഷകനായിരുന്ന വ്യക്തി പിന്നീട് ട്രംപിനെതിരെ തിരിയുകയായിരുന്നു. താനല്ല ഈ പോൺ സ്റ്റാറിന് പണം നൽകിയത് എന്ന്, Trump തന്നെയാണ് പണം കൊടുത്തത് എന്നുമാണ് അഭിഭാഷകൻ വാദിച്ചത്. ഏതായാലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വേളയിലും ഡൊണാൾഡ് ട്രംപിനെതിരെ എതിരാളികൾ ശക്തമായി ഉയർത്തിയ ഒരാക്ഷേപം തന്നെയായിരുന്നു ഈ ഹഷ് മണി ഇടപാട്. കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുന്ന ആദ്യത്തെ അമേരിക്കൻ പ്രസിഡന്റായി Trump മാറിയത് രാജ്യത്ത് ചരിത്രം തന്നെ സൃഷ്ടിച്ചിരുന്നു. എന്നാൽ തൻ്റെ നിയമ പോരാട്ടം തുടരുമെന്ന് തന്നെയാണ് ട്രംപിൻ്റെ പ്രതിജ്ഞ. നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അദ്ദേഹത്തിൻ്റെ മകൻ ഹണ്ടർ ബൈഡനെ നിരവധി കുറ്റങ്ങളിൽ നിന്ന് വിമുക്തനാക്കിയിരുന്നു. പ്രസിഡന്റ് എന്ന നിലയിലുള്ള പ്രത്യേക അധികാരം ഉപയോഗിച്ചാണ് ഹണ്ടർ ബൈഡന് പിതാവ് മാപ്പ് നൽകിയത്. എന്നാൽ ഇത് വലിയ തോതിലുള്ള വിമർശനം ഉയർന്ന സാഹചര്യത്തിൽ പിന്നീട് ജോ ബൈഡൻ ചെയ്തത് നിരവധി കുറ്റവാളികൾക്ക് ഇത്തരത്തിൽ മാപ്പ് നൽകുകയായിരുന്നു. പ്രസിഡന്റ് പദവി ഒഴിയുന്നതിന് മുമ്പ് തന്നെ ജോ ബൈഡൻ ഇത്തരത്തിൽ നിരവധി പേർക്ക് പൊതുമാപ്പ് നൽകിയതും വലിയ തോതിലുള്ള ആക്ഷേപം ഉയർത്തിയിരുന്നു. കാരണം ഇവരിൽ പലരും കൊടും കുറ്റങ്ങൾ ചെയ്തവരാണ് എന്നുള്ളതാണ് എതിരാളികൾ ഉന്നയിച്ച പ്രധാനപ്പെട്ട ആരോപണം. എന്നാൽ ഡൊണാൾഡ് ട്രംപും സ്വന്തം മകന് വേണ്ടി ഇത്തരത്തിലൊരു പ്രസിഡന്റ് മാപ്പ് നൽകിയ സംഭവത്തിൽ അന്ന് പ്രതിഷേധമുയർത്തിയിരുന്നു. അമേരിക്കൻ പ്രസിഡന്റിന് ഒരു കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന ഒരാളെ മാപ്പ് നൽകി മോചിപ്പിക്കാനുള്ള അധികാരമുണ്ട്. ഇതിനെ അമേരിക്കയിലെ ഒരു കോടതിയിലും ചോദ്യം ചെയ്യാൻ കഴിയുകയില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു പക്ഷേ നാളെ ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി ചുമതലയേറ്റതിന് ശേഷം തൻ്റെ പേരിലുള്ള കേസുകളും സ്വയം മാപ്പ് നൽകി എഴുതി തള്ളുമോ എന്നാണ് ഇപ്പോൾ എതിരാളികൾ പരിഹാസത്തോടെ ചോദിക്കുന്നത്. എന്താണെങ്കിലും donald trump തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു എന്ന് തന്നെ വേണം കരുതാൻ. കാരണം രണ്ടാമതും പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതോടുകൂടി അദ്ദേഹത്തിന് ആ ഒരു പ്രത്യേക പരിരക്ഷ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അമേരിക്കൻ നിയമങ്ങളനുസരിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.